നമസ്കാരം. ദക്ഷിണേന്ത്യൻ ഭൗമരാഷ്ട്രീയത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന ആഭ്യന്തര അസ്ഥിരതകളും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംശയങ്ങളും നിലനിൽക്കുന്ന ഈ അതിസൂക്ഷ്മ ഘട്ടത്തിൽ ഇന്ത്യയുടെ വിശ്വസ്ത സുഹൃത്തായ റഷ്യ സ്വീകരിച്ച നിലപാട് ആഗോള ശ്രദ്ധ നേടുകയാണ്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ താൽപര്യങ്ങൾക്കും ന്യൂനപക്ഷ സുരക്ഷയ്ക്കും നേരെ ഉയരുന്ന വെല്ലുവിളികൾക്കിടയിൽ റഷ്യൻ അംബാസിഡർ അലക്സാണ്ടർ ഗ്രിഗോറിയോവിച്ച് ഖോസിൻ നടത്തിയ പ്രസ്താവന കേവലം ഒരു നയതന്ത്ര ഉപദേശമല്ല, മറിച്ച് ഭാരതത്തിന്റെ സുരക്ഷയെയും സമാധാനത്തെയും ബാധിക്കുന്ന ഏതൊരു നീക്കത്തിലും തങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന റഷ്യയുടെ ഉറച്ച പ്രഖ്യാപനമാണ്. ദക്ഷിണേഷ്യയിലെ സ്ഥിരത ഇന്ത്യയെ കേന്ദ്ര ബിന്ദുവാക്കി മാത്രമേ സാധ്യമാകൂ എന്ന നയതന്ത്ര യാഥാർത്ഥ്യം ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി മോസ്കോ അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ഇന്ത്യ ഒരു പ്രതിസന്ധി നേരിടുമ്പോഴെല്ലാം ആഗോള രാഷ്ട്രീയത്തിലെ ചതുരംഗ കളത്തിൽ ഇന്ത്യയുടെ കാവലാളായി റഷ്യ എത്താറുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം. അന്ന് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ ഇന്ത്യയെ വളയാൻ തങ്ങളുടെ പടക്കപ്പലുകൾ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചപ്പോൾ തോളോട് തോൾ ചേർന്ന് നിന്ന് ഇന്ത്യയെ സംരക്ഷിച്ചത് അന്നത്തെ സോവിയറ്റ് യൂണിയനായിരുന്നു. അന്ന് സമുദ്രത്തിൽ പടുത്തുയർത്തിയ ആ പ്രതിരോധ കോട്ട ഇന്നും നയതന്ത്ര തലത്തിൽ റഷ്യ തുടരുന്നു എന്നതിന്റെ തെളിവാണ് ബംഗ്ലാദേശ് വിഷയത്തിലെ റഷ്യയുടെ ഈ ഇടപെടൽ. അന്ന് യുദ്ധഭൂമിയിൽ സൈനികമായി കൂടെ നിന്നവർ ഇന്ന് ദക്ഷിണേഷ്യയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര താൽപര്യങ്ങൾക്ക് കരുത്തു പകരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കണമെന്ന് ബംഗ്ലാദേശിനോട് റഷ്യ ആവശ്യപ്പെടുമ്പോൾ അത് ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനത്തിനും സുരക്ഷാ നിലപാടുകൾക്കും അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പിന്തുണയാണ്. ആപൽഘട്ടങ്ങളിൽ ഉപേക്ഷിച്ചു പോകാത്ത ഒരു സുഹൃത്തായി റഷ്യ ഇന്നും ഭാരതത്തിന് കരുത്തു പകരുമ്പോൾ അത് ദക്ഷിണേഷ്യയിലെ ശക്തി സമവാക്യങ്ങളെ ഇന്ത്യക്ക് അനുകൂലമായി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ദക്ഷിണേഷ്യ ഇന്ന് കടുത്ത ആഭ്യന്തര അസ്ഥിരതകളും പരസ്പര സംശയങ്ങളും ഭൗമരാഷ്ട്രീയ ശക്തികളുടെ ഇടപെടലുകളും ചേർന്നൊരു അതിസൂക്ഷ്മ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളെക്കുറിച്ച് റഷ്യ സ്വീകരിച്ച ശക്തവും വ്യക്തവുമായ നിലപാട് മേഖലയിലെ ശക്തി സമവാക്യങ്ങളിൽ നിർണായക പ്രാധാന്യം നേടുകയാണ്. ബംഗ്ലാദേശിൽ നടത്തിയ പരസ്യ പ്രസ്താവനയിൽ റഷ്യൻ അംബാസിഡർ അലക്സാണ്ടർ ഗ്രിഗോറിയോവിച്ച് ഖോസിൻ ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ എത്രയും വേഗം ലഘൂകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് വെറുമൊരു നയതന്ത്ര ഉപദേശമല്ല, മറിച്ച് ദക്ഷിണേഷ്യയിലെ സ്ഥിരതയും സമാധാനവും ഇന്ത്യയെ കേന്ദ്ര ബിന്ദുവാക്കി മാത്രമേ സാധ്യമാകൂ എന്ന റഷ്യയുടെ തന്ത്രപരമായ വിലയിരുത്തലിന്റെ തുറന്ന പ്രഖ്യാപനമായാണ് ഇന്ന് വിലയിരുത്തപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര മാറ്റങ്ങളെ തുടർന്ന് രൂപപ്പെട്ട പുതിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത മേഖലയുടെ സാമ്പത്തിക ഭദ്രതയെയും സുരക്ഷയെയും ബാധിക്കുമെന്ന് റഷ്യ തിരിച്ചറിയുന്നു. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും പ്രാദേശിക സ്വാധീനത്തിനും വലിയ വില കൽപ്പിക്കുന്ന മോസ്കോയുടെ ഈ നീക്കം പാശ്ചാത്യ ശക്തികൾ മേഖലയിൽ പിടിമുറക്കാൻ ശ്രമിക്കുന്നതിനിടയിലുള്ള കൃത്യമായ ഇടപെടൽ കൂടിയാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതകൾക്കിടയിൽ ഇന്ത്യക്കെതിരെ ഉയരുന്ന വികാരങ്ങളെ റഷ്യ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നത് ബംഗ്ലാദേശിന്റെ തന്നെ പുരോഗതിയെ തടസ്സപ്പെടുത്തുമെന്നും വികസന പദ്ധതികൾക്ക് തിരിച്ചടിയാകുമെന്നും അംബാസിഡർ ഖോസിൻ അടിവരയിട്ട് പറയുന്നു. ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമാധാന ശ്രമവും വിജയിക്കില്ലെന്ന റഷ്യയുടെ ഉറച്ച വിശ്വാസമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്.
ചൈനയുടെയും അമേരിക്കയുടെയും സാന്നിധ്യം ശക്തമായ ഈ മേഖലയിൽ ഇന്ത്യയുമായുള്ള ദീർഘകാല സൗഹൃദം നിലനിർത്തുന്നതിലൂടെ തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാമെന്നും റഷ്യ കണക്കുകൂട്ടുന്നു. ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളെ മാനിച്ചുകൊണ്ട് മാത്രമേ ബംഗ്ലാദേശിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന സന്ദേശം പുതിയ ഭരണകൂടത്തിന് നൽകാൻ റഷ്യൻ അംബാസഡറുടെ വാക്കുകൾക്ക് സാധിച്ചു. ഈ നിലപാട് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കുള്ള സ്വീകാര്യതയെയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ സവിശേഷമായ നയതന്ത്ര ബന്ധത്തെയുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയെ ഒരു അവിഭാജ്യ ശക്തിയായി കാണുന്ന റഷ്യൻ നിലപാട് ബംഗ്ലാദേശിലെ തീവ്രവാദ ശക്തികൾക്കും ഇന്ത്യ വിരുദ്ധ വികാരം ഇളക്കിവിടുന്നവർക്കുമെതിരെയുള്ള ശക്തമായ താക്കീത് കൂടിയാണ്. മേഖലയിലെ സമാധാനത്തിനായി ഇന്ത്യയുമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന റഷ്യയുടെ ആവശ്യം വരും ദിവസങ്ങളിൽ ബംഗ്ലാദേശിന്റെ വിദേശ നയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ദക്ഷിണേഷ്യയിലെ സുസ്ഥിരതയ്ക്ക് ഇന്ത്യയുടെ നേതൃത്വം അത്യാവശ്യമാണെന്ന ഈ നയതന്ത്ര യാഥാർത്ഥ്യം അംഗീകരിക്കുന്നത് വഴി അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ, റഷ്യയുടെ ഈ ഇടപെടൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങളിലെ മഞ്ഞുരുകുന്നതിനും ദക്ഷിണേഷ്യൻ മേഖലയിലെ സമാധാനപരമായ സഹവർത്തിത്വത്തിനും പുതിയൊരു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴെല്ലാം ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ആദ്യമെത്തുന്ന സൗഹൃദത്തിന്റെ കരങ്ങൾ റഷ്യയുടേതാണ്. ഇത് ചരിത്രം ആവർത്തിച്ച് തെളിയിച്ചിട്ടുള്ളതാണ്. ദക്ഷിണേഷ്യൻ ഭൗമരാഷ്ട്രീയത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന ഈ സങ്കീർണ ഘട്ടത്തിൽ ബംഗ്ലാദേശിലെ റഷ്യൻ അംബാസഡർ അലക്സാണ്ടർ ഖോസൻ നടത്തിയ ഈ പ്രസ്താവന കാലാതീതമായ സൗഹൃദത്തിന്റെ പുതിയൊരു അധ്യായമാണ് തുറക്കുന്നത്. ഇന്ത്യയുടെ സഹായമില്ലാതെ ബംഗ്ലാദേശിന് നിലനിൽപ്പില്ലെന്നും 1971-ലെ വിമോചന യുദ്ധത്തിൽ ഇന്ത്യയും റഷ്യയും തോളോട് തോൾ ചേർന്ന് നിന്ന് നൽകിയ പിന്തുണ മറക്കരുതെന്നുമുള്ള റഷ്യയുടെ ഓർമ്മപ്പെടുത്തൽ കേവലം ഒരു നയതന്ത്ര ഉപദേശമല്ല, മറിച്ച് ലോകം എങ്ങോട്ട് തിരിഞ്ഞാലും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന മോസ്കോയുടെ ഉറച്ച പ്രഖ്യാപനമാണത്. ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കിയാൽ 1971-ൽ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള വൻ ശക്തികൾ ഇന്ത്യക്കെതിരെ പടക്കപ്പലുകൾ അയച്ചപ്പോൾ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് തങ്ങളുടെ ആണവ മുങ്ങിക്കപ്പലുകളെ അയച്ച് കാവൽ നിന്നത് അന്നത്തെ സോവിയറ്റ് യൂണിയനായിരുന്നു. ആ പഴയ ആത്മബന്ധം ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു എന്നതിന്റെ തെളിവാണ് ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങളിലും ഇന്ത്യക്കെതിരെ ഉയരുന്ന വിദ്വേഷ പ്രചരണങ്ങളിലും റഷ്യ എടുത്ത ഈ വ്യക്തമായ നിലപാട്. ദക്ഷിണേഷ്യയിലെ സമാധാനത്തിന്റെ കേന്ദ്രബിന്ദു ഇന്ത്യയാണെന്നും ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുക എന്നത് ബംഗ്ലാദേശിന്റെ അടിയന്തര ആവശ്യമാണെന്നും റഷ്യ പറയുമ്പോൾ അത് ഇന്ത്യയുടെ പ്രാദേശിക നേതൃത്വത്തിനുള്ള ലോകത്തിന്റെ അംഗീകാരമായി മാറുന്നു. പാശ്ചാത്യ ശക്തികൾ പലപ്പോഴും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നിലപാടുകൾ മാറ്റുമ്പോൾ റഷ്യ ഇന്ത്യയുടെ ആഭ്യന്തരവും പ്രാദേശികവുമായ സുരക്ഷാ വിഷയങ്ങളിൽ എന്നും മാന്യമായ അകലം പാലിക്കുകയും അതേസമയം ആവശ്യമായ സമയത്ത് ഇന്ത്യയുടെ ഭാഗം ചേർന്ന് സംസാരിക്കുകയും ചെയ്യുന്നു. കശ്മീർ വിഷയത്തിലായാലും ഇപ്പോൾ ബംഗ്ലാദേശ് വിഷയത്തിലായാലും ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾക്ക് കരുത്തു പകരുന്ന റഷ്യൻ നിലപാട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സവിശേഷവും സവിശേഷ അധികാരമുള്ളതുമായ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു.
ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യയ്ക്കുമപ്പുറം ആപൽഘട്ടങ്ങളിൽ വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തായി റഷ്യ നിലകൊള്ളുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ കരുത്താണ്. സ്വന്തം അയൽപ്പക്കത്ത് അസ്ഥിരതകൾ പുകയുമ്പോൾ സമാധാനത്തിനായി ശബ്ദമുയർത്താൻ റഷ്യയെ പോലൊരു വൻ ശക്തി കൂടെയുണ്ട് എന്നത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് നൽകിയ സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സൗഹൃദ പ്രകടനങ്ങളിൽ ഒന്നാണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക തങ്ങളുടെ ശക്തമായ 7-ാം കപ്പൽ പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു. ഒപ്പം ബ്രിട്ടനും തങ്ങളുടെ പടക്കപ്പലുകളെ ഇന്ത്യയെ ലക്ഷ്യമിട്ട് നിയോഗിച്ചു. ലോകത്തിലെ രണ്ട് വൻ ശക്തികൾ ഇന്ത്യയെ വളയാൻ ശ്രമിച്ച ആ അതീവ ഗുരുതരമായ ഘട്ടത്തിൽ ഇന്ത്യയുടെ രക്ഷയ്ക്കെത്തിയത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് തങ്ങളുടെ 10-ാം ഓപ്പറേഷൻ ഗ്രൂപ്പിലെ ആണവ മുങ്ങിക്കപ്പലുകളെയും മിസൈൽ വാഹിനികളായ കപ്പലുകളെയും റഷ്യ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചു. അമേരിക്കൻ കപ്പൽപ്പട ഇന്ത്യയെ ആക്രമിക്കാൻ മുതിർന്നാൽ തങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്ന റഷ്യയുടെ ആ ഉറച്ച നിലപാട് അമേരിക്കയെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കി. സൈനികമായ സഹായത്തിന് പുറമെ അന്താരാഷ്ട്ര നയതന്ത്ര വേദികളിലും റഷ്യ ഇന്ത്യയുടെ ഉരുക്കുകോട്ടയായി നിലകൊണ്ടു. റഷ്യയുടെ ഇടപെടൽ മൂലം ലഭിച്ച വിലപ്പെട്ട സമയം ഉപയോഗിച്ചാണ് ഇന്ത്യൻ സൈന്യത്തിന് ബംഗ്ലാദേശിൽ വിജയം പൂർത്തിയാക്കാനും പാകിസ്ഥാൻ സൈന്യത്തെ കൊണ്ട് കീഴടങ്ങൽ ഒപ്പിടുവിക്കാനും സാധിച്ചത്. യുദ്ധത്തിന് തൊട്ട് മുമ്പ് ഒപ്പിട്ട ഇന്തോ സോവിയറ്റ് സമാധാന സൗഹൃദ കരാർ ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ഇന്ന് ബംഗ്ലാദേശിലെ പ്രതിസന്ധികളിൽ റഷ്യ ഇന്ത്യയുടെ പക്ഷം ചേർന്ന് സംസാരിക്കുമ്പോൾ 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് യുദ്ധക്കളത്തിൽ രൂപപ്പെട്ട ആ ആഴത്തിലുള്ള ബന്ധത്തിന്റെ തുടർച്ചയാണ്. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഏതൊരു നീക്കവും ദക്ഷിണേഷ്യയുടെ സമാധാനത്തിന് ഭീഷണിയാണെന്ന ബോധ്യം റഷ്യക്കുണ്ട്. അന്ന് സൈനികമായി കൂടെ നിന്നവർ ഇന്ന് നയതന്ത്രപരമായി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ പലപ്പോഴും ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുമ്പോൾ റഷ്യ ഒരു നിബന്ധനയുമില്ലാതെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നത് 1971-ൽ നാം കണ്ട ആ പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭാരതത്തിന്റെ സുരക്ഷാ ചരിത്രത്തിൽ റഷ്യ എന്ന സുഹൃത്തിന്റെ സ്ഥാനം മാറ്റമില്ലാതെ തുടരുന്നു എന്നതിന് 1971-ലെ ചരിത്രം എന്നും സാക്ഷിയാണ്. 1971-ലെ യുദ്ധകാലത്ത് റഷ്യ നൽകിയ സൈനിക പിന്തുണ വെറുമൊരു സഹായമായിരുന്നില്ല, മറിച്ചൊരു രണ്ടാം ലോക മഹായുദ്ധത്തിന് പോലും കാരണമായേക്കാവുന്ന വലിയൊരു റിസ്ക് ഇന്ത്യക്ക് വേണ്ടി റഷ്യ ഏറ്റെടുക്കുകയായിരുന്നു. അമേരിക്കയുടെ USS enterprise എന്ന ആണവ വാഹിനി കപ്പലിന്റെ നേതൃത്വത്തിലുള്ള ടാസ്ക് ഫോഴ്സ് 74 ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ത്യ പ്രതിരോധത്തിലായിരുന്നു. അന്ന് ഇന്ത്യൻ നാവികസേനയുടെ പക്കൽ അമേരിക്കൻ കരുത്തിനെ നേരിടാനുള്ള അത്യാധുനിക സന്നാഹങ്ങൾ കുറവായിരുന്നു. ഈ ഘട്ടത്തിലാണ് സോവിയറ്റ് യൂണിയന്റെ 10-ാം ഓപ്പറേഷൻ ഗ്രൂപ്പിലെ മുങ്ങിക്കപ്പലുകൾ ഇന്ത്യൻ തീരത്തേക്ക് പാഞ്ഞെത്തിയത്. അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമിട്ട് തങ്ങളുടെ മിസൈലുകൾ ലോഞ്ച് ചെയ്യാൻ പാകത്തിൽ റഷ്യൻ കമാൻഡർമാർ സജ്ജമായതോടെ അമേരിക്കയ്ക്ക് തങ്ങളുടെ നീക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരു വെടിയുണ്ട പോലും ഉതിർക്കാതെ റഷ്യ നടത്തിയ ആ നയതന്ത്ര സൈനിക നീക്കമാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക വിജയത്തിന് വഴിയൊരുക്കിയത്. റഷ്യയുടെ ഈ ചരിത്രപരമായ ഇടപെടലുകൾ കേവലം യുദ്ധക്കളത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. യുദ്ധത്തിന് ശേഷം ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖത്ത് പാകിസ്ഥാൻ സൈന്യം പാകിയ മൈനുകൾ നീക്കം ചെയ്യാനും മുങ്ങിക്കപ്പലുകൾ ഉയർത്താനും റഷ്യൻ നാവികസേന മാസങ്ങളോളം ഇന്ത്യയോടൊപ്പം പ്രവർത്തിച്ചു. അന്ന് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് വളരെ കുറഞ്ഞ ചെലവിലോ സൗജന്യമായോ ആണ് റഷ്യ ഈ സേവനങ്ങൾ നൽകിയത്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്കും ആണവ പരീക്ഷണങ്ങൾക്കും പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയ കാലത്ത് ക്രയോജനിക് എഞ്ചിനുകളും സാങ്കേതിക വിദ്യയും നൽകി നമ്മെ സഹായിച്ചതും ഇതേ റഷ്യ തന്നെയായിരുന്നു. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ബംഗ്ലാദേശ് വിഷയത്തിലും റഷ്യൻ അംബാസിഡർ ഖോസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഈ ചരിത്രത്തിന്റെ വലിയൊരു പിൻബലമുണ്ട്. ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതൊരു നീക്കവും പരാജയപ്പെടുമെന്ന സന്ദേശം റഷ്യ നൽകുന്നത് പതിറ്റാണ്ടുകളായി പരീക്ഷിച്ചറിഞ്ഞ ഈ ആത്മബന്ധത്തിന്റെ കരുത്തിലാണ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യ ഒരു കരുത്തുറ്റ ശക്തിയായി നിലകൊള്ളേണ്ടത് റഷ്യയുടെ കൂടി ആവശ്യമാണ്. ആയുധങ്ങൾക്കും ഇന്ധനത്തിനുമപ്പുറം ഹൃദയങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം ഇന്ത്യയുടെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ്. ഇന്ത്യയുടെ ഓരോ ചുവടുവെപ്പിലും വിശ്വസിക്കാവുന്ന ഒരു നിഴലായി റഷ്യ ഇന്നും കൂടെയുണ്ട് എന്നത് മാറുന്ന ലോകക്രമത്തിലും ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.